അവരുടെ ഗതാഗതത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട
എല്ലാവരും നടന്ന് മുമ്പോട്ട് പോണേ.
ഒട്ടേറെ തടസ്സങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചുവെങ്കിലും അതെല്ലാം ഇന്ന് അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അതായത് ആദ്യം 1 കോടി രൂപ ഈ റോഡ് റീടാർ ചെയ്യുന്നതിന് വേണ്ടി അനുവദിച്ചതാണ്. പക്ഷെ ആ 1 കോടി രൂപ വിനിയോഗിച്ച് റീടാർ ചെയ്യാൻ കരാർ ഏറ്റെടുത്ത കരാറുകാരൻ ആ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്നുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങൾ, അപ്പം ആ കരാറിൻ്റെ കാലാവധി കഴിയാതെ മറ്റു തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലയിൽ വരികയും ആ കോൺട്രാക്ടർക്ക് നിരന്തരമായി നോട്ടീസ് നൽകുകയും എന്നാൽ അയാൾ അതിനോടൊന്നും പ്രതികരിക്കാതിരിക്കുകയും അവസാനം റിസ്ക് ആൻഡ് കോസ്റ്റിൽ എന്ന് പറഞ്ഞാൽ നഷ്ടോത്തരവാദിത്തത്തിൽ ആ കോൺട്രാക്ടറെ ഒഴിവാക്കി അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് വീണ്ടും അത് റീടെൻഡർ ചെയ്തത്. പക്ഷേ അപ്പോഴേക്ക് റോഡ് വല്ലാതെ കൂടുതൽ നാശമായി. അപ്പോൾ പഴയ നിലയിലുള്ള ഫണ്ട് ഉപയോഗിച്ച് റോഡ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള സ്ഥിതി ഉള്ളത് കൊണ്ട് റീടാറിങ്ങിന് ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും റീടെൻഡർ ക്ഷണിച്ചുവെങ്കിലും ഒരു കരാറുകാരും എടുക്കാൻ തയ്യാറായില്ല. നിരവധി തവണ ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും ഒരു കരാറുകാരും എടുക്കാൻ തയ്യാറില്ല. നിയമസഭാ സമ്മേളനത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഒരു സബ്മിഷൻ അവതരിപ്പിക്കാൻ അവസരം കിട്ടുക. കാരണം 140 MLA-മാരുണ്ട്. ഒരു ദിവസം 1 മണിക്കൂർ സമയം മാത്രമാണ് സബ്മിഷനുകൾക്ക് വേണ്ടി മാറ്റിവെക്കുക. അപ്പോൾ ഒരാൾക്ക് ഒന്നോ രണ്ടോ അവസരങ്ങൾ മാത്രമാണ് കിട്ടുക. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ആ നിലയിൽ നമ്മൾ സഭയിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്ര മുന്തിയ പരിഗണന ഈ റോഡിൻ്റെ കാര്യത്തിൽ നൽകി എന്നുള്ളതാണ് ആ സബ്മിഷനിലൂടെ ഞാൻ അവതരിപ്പിക്കാനായിട്ട്. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് അക്കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാടുണ്ടാവുകയും അതേപോലെ തന്നെ ധനകാര്യ വകുപ്പിൽ നിന്ന് അധിക തുക അനുവദിക്കുന്നതിന് നടത്തിയ ഇടപെടലുകൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal വലിയ സഹായമാണ് നമുക്ക് നൽകിയത്. അപ്പോൾ ഗവൺമെൻറ്, അതാണ് ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊരു വലിയ പിന്തുണ നമുക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിഞ്ഞത്. ഇത് ഭാവിയിൽ BMBC റോഡാക്കുന്നതിന് അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഇത് BMBC റോഡിൻ്റെ പ്രപ്പോസൽ കൊടുത്ത് അംഗീകരിപ്പിക്കാനും ഉദ്ദേശിക്കുകയാണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ
സാങ്കേതികമായ കാരണങ്ങളാൽ അത്തരം കുരുക്കുകൾ അഴിച്ച് പുതിയ ഒരു കോൺട്രാക്ട് എടുക്കാൻ വന്ന കാലം അതിന് മുമ്പ് തന്നെ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് LDF വലിയ മുൻകൈ എടുത്തിരുന്നു. മുതലെടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള പ്രക്ഷോഭണങ്ങളുണ്ടായി. കഞ്ഞിവെപ്പും സ്ഥലം MLA Sebastian Kulathunkal ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള ആയാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആത്മാർത്ഥതയൊക്കെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് ഫണ്ട് അനുവദിക്കുന്ന കാര്യം പോകുമ്പോൾ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചില വീടുകളിലേക്ക് പോകാനുള്ള നിർമ്മാണം നടത്താൻ എന്ന നിലപാടെടുക്കുന്നവർ ഇപ്പോഴുണ്ട്. പഴയ ആളുകൾ അങ്ങനെ ഒരു നിലപാടുണ്ട്. അങ്ങനെ ഏതെല്ലാം പ്രവർത്തനം ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇതിന്റെ ഉദ്ഘാടന പ്രവർത്തനം നടത്തുന്നത്.